അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ആവശ്യമുണ്ട്. എറണാകുളം വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ടിന് അമ്പതിനിടയിലാണ്. അതൊരു ഹൗസ് വൈഫിനും സ്റ്റുഡൻറ്റിനും മറ്റ് ജോലി ചെയ്യുന്നവർക്കും ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ള ജോലി ഒഴിവ് നോക്കാം. അടുത്തത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സ്ഥലം കേശവദാസപുരമാണ്, ട്രിവാൻഡ്രത്താണ്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലി നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഇതേ ഇത്തരത്തിലുള്ള ജോലികൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്ത് വിശദവിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാം. തൃശ്ശൂരിലുള്ള ഹോസ്പിറ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് ഫീമെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. തൃശ്ശൂരുള്ളവർക്കാണ് മുൻഗണന പറഞ്ഞിട്ടുള്ളത്. സാലറി പതിനയ്യായിരം പ്ലസ് അപ്പോൾ ഇ എസ് ഐ ആണ്. ടൈം എട്ട് മണിക്കൂറാണ്. ഏജ് ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആവശ്യമുണ്ട്. പാർട്ട് ടൈമായി ഓൺലൈൻ വർക്ക് നോക്കുന്നവരാണോ നിങ്ങൾ? സിമ്പിൾ വർക്കാണ്. സീരിയസ് ആയിട്ട് വർക്ക് നോക്കുന്നവർ മാത്രം കമൻറ്റ് ചെയ്യൂ. മലയാളം എഴുതാനും വായിക്കണം അറി അറിയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ വിശദ വിവരങ്ങളൊന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് നോക്കാം. അടുത്തത് എറണാകുളം ഇടപ്പള്ളി വീട്ടുജോലിക്ക് താമസിച്ച് ജോലി ചെയ്യാൻ ഫീമെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാലറി ഇരുപത്തെട്ട് ഡേക്ക് ഇരുപതിനായിരം രൂപയാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയുന്ന മുപ്പത് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കാണ് മുൻഗണന. പ്രായപരിധി പതിനെട്ടിന് മുകളിലായിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കാം. തൃശ്ശൂർ വീട്ടു ജോലിക്ക് ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരമാണ്. സ്നേഹത്തീരാണ്. ജോബ് കൺസൾട്ടൻസിയാണ് കൊടുത്തിട്ടുള്ളത് ആ ഒരു ഒഴിവ്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അടുത്തത് വി ആർ ഹയറിങ്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള പത്ത് പേരെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫ്രീ ടൈമിൽ ജോലി ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇത്തരം ജോലി ഒഴിവുകളുടെ വിശേഷങ്ങളായിട്ട് അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.